എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീനയുടെ സങ്കടം കാണുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആ ഹരി നിന്നോട് തോന്നിവാസം കാണിച്ചപ്പോൾ നീ അപ്പം തന്നെ വൈജയന്തിയോട് പറയണമായിരുന്നു. അതുപോലെ ആ മോതിരമായിട്ട് അവൻ നിന്റെ അടുത്ത് വന്ന കാര്യവും നീ വൈജയന്തിയോട് പറയണമായിരുന്നു. ഇതൊന്നും നീ പറയാത്തത് കൊണ്ടല്ലേ ഇപ്പം നിന്നെ എല്ലാവരും കൂടി കള്ളിയാക്കിയത് എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം അലീന പറയുന്നുണ്ട്, പോട്ടെ പോട്ടെ എന്നോർത്ത് ഞാൻ ക്ഷമിക്കുമായിരുന്നു, ഞാൻ മൂലം ഒരു പ്രശ്നം ഉണ്ടാകണ്ടല്ലോ എന്ന് ഞാൻ കരുതി എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്, നിന്നെ എല്ലാവരും കൂടി കള്ളിയാക്കിയില്ലേ എന്ന് ചോദിക്കുമ്പം ആകെ സങ്കടത്തോടെ നിൽക്കുവാണ് അലീന. പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്രൻ വീട്ടിലോട്ട് വൈകിട്ട് വരുന്നതാണ്. വന്നു കഴിയുമ്പം വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, എന്തായി ഇവിടുത്തെ കാര്യങ്ങൾ, എന്തായി, അലീനയോട് നീ ചോദിച്ചോ എന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഞാനൊരു തീരുമാനത്തിലെത്തി, അവളെ ഇനി ഇവിടെ നിർത്തേണ്ട കാര്യമില്ല, അവളെ പറഞ്ഞു വിട്ടേക്കാം എന്ന് പറയുക. അന്നേരം ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അത്രയും വലിയ ശിക്ഷ കൊടുക്കണോ, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുവാണ്, എന്താ ബാലചന്ദ്രൻ ഈ പറയുന്നത്, പണത്തിന് വേണ്ടി ഇവിടെയുള്ള ചെറുക്കന്മാരെ കറക്കിയെടുക്കുന്ന അവളെ ഇവിടെ എന്നാ വിശ്വസിച്ചാണ് നമ്മൾ നിർത്തുന്നത് എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ ഓർക്കും അത് ശരിയാണെന്ന്. എന്നാലും ബാലചന്ദ്രൻ വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, അപ്പം ഈ കാര്യങ്ങളെല്ലാം ചെയ്ത ഹരി ഒരു തെറ്റുകാരനല്ലേ, അവൻ പുണ്യാളനാണെന്നാണോ നീ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുവാണ്, ആമ്പിള്ളേരല്ലേ ബാലചന്ദ്ര, ഇതുപോലുള്ള കുസൃതിയൊക്കെ അവർ കാണിക്കും, ചോരത്തിളപ്പിന്റെ കാലമല്ലേ, ആ സമയത്ത് വീട്ടിലുള്ള പെണ്ണുങ്ങൾ, വേലക്കാർ പെണ്ണുങ്ങളാണ് മര്യാദയ്ക്ക് നിൽക്കേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരും എന്നാണ് പറയുന്നത്. അന്നേരം ബാലേന്ദ്രന് ദേഷ്യം വരുന്നുണ്ട്. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, കൊള്ളാം, ഏതായാലും നീ പറഞ്ഞ ന്യായം എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഈ വീട്ടിൽ കയറി ഇതുപോലൊരു തോന്നിയാസം കാണിച്ച് ഇവിടുത്തെ സെർവൻറ്റിനോട് അപമര്യാദയായിട്ട് പെരുമാറിയ അവൻ പുണ്യാളനല്ലേ, കൊള്ളാം, നിന്റെ ന്യായീകരണം എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, പിന്നെ എന്താ ചെയ്യാൻ പറ്റുന്നത്, അവളിവിടുന്ന് പറഞ്ഞു വിടാനല്ലേ പറ്റുള്ളൂ എന്ന് ചോദിക്കുവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയും, എങ്കിൽ നീ തന്നെ പറഞ്ഞേരെ, നാളെ തൊട്ട് അവളിവിടെ ജോലിക്ക് നിൽക്കണ്ടെന്ന് നീ തന്നെ പറഞ്ഞേരെ എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, അത് ഞാൻ പറയേല, ബാലചന്ദ്രൻ തന്നെ പറയണം, ബാലചന്ദ്രനാണല്ലോ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്, കടിച്ച പാമ്പ് തന്നെ വിഷമിറക്കുന്നതാണ് നല്ലത് എന്ന് പറയുമ്പോൾ, ഓ ഞാൻ തന്നെ പറയണല്ലേ, എങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, അവളെ ഇങ്ങോട്ട് വിളിക്കുക എന്ന് പറയുക. അങ്ങനെ വൈജയന്തി പോയി അലീനെ വിളിച്ചുകൊണ്ട് വരുന്നു. അലീനെ വന്നു കഴിയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ വിളിപ്പിച്ചത് ഒരു കാര്യം പറയാനാണ്, നാളെ തൊട്ട് നിന്റെ സേവനം ഇവിടെ ആവശ്യമില്ല, ജോലിക്ക് നീ നിൽക്കണ്ട എന്നിങ്ങനെ പറയുക. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, എന്താ സാർ കാരണം കൂടി പറയാവോ എന്ന് ചോദിക്കും. അന്നേരം കാരണങ്ങൾ പലതുമുണ്ട്, അതിപ്പം പറയാൻ പറ്റത്തില്ല എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഒരു തെറ്റ് ചെയ്തുകൊണ്ടാണല്ലോ നിങ്ങൾ എന്നെ ശിക്ഷിക്കുന്നത്, അപ്പോൾ ആ തെറ്റെന്താണ് എന്നറിയാനുള്ള ഒരു അവകാശം എനിക്കില്ലേ എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, പല കാരണങ്ങളുമുണ്ട്, അതൊക്കെ ഞങ്ങൾ നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് നിന്റേതായ ന്യായീകരണങ്ങൾ കാണും, പക്ഷേ അതൊന്നും കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, അതുകൊണ്ട് നീ ഇനി ഇവിടെ ജോലിക്ക് നിൽക്കണ്ട, അതാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, എന്തിന്റെ പേരിലായാലും നിങ്ങൾ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത് വലിയൊരു ദ്രോഹമാണ് എന്നിങ്ങനെ പറയും കേട്ടോ. അന്നേരം ഇത് കേൾക്കുന്ന വൈജയന്തിക്ക് ദേഷ്യം വരുന്നു. വൈജയന്തി വന്നിട്ട് അലീനയോട് ചോദിക്കുവാണ്, പിന്നെ നീ എന്നാ വിചാരിച്ചേ, നീ ഇവിടുത്തെ ആൺപിള്ളേരുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റി അവരെ വശീകരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളിവിടെ നിൽക്കുന്നോ, ഇതിക്കുള്ള എന്ത് തെറ്റാടി നീ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ഇങ്ങനെ ഭയങ്കര ദയനീയമായിട്ട് വിഷമത്തോടു കൂടി ബാലേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് അലീന. പിന്നെ വൈജയന്തി പറഞ്ഞു കഴിഞ്ഞാൽ ബാലേന്ദ്രൻ അവിടെ വലിയ സ്കോപ്പൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ബാലേന്ദ്രൻ അകത്തേക്ക് പോകുന്നു. അലീന ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ബാലേന്ദ്രൻ ഇങ്ങനെ പോകുന്നത്. അന്നേരം ഭയങ്കര സന്തോഷത്തോടെ, എന്നുവെച്ചാൽ നിന്നെ ഇവിടുന്ന് ഞാൻ പറപ്പിച്ചല്ലോ എന്നുള്ളൊരു അർത്ഥത്തിൽ നോക്കി ഒരു ചെറു പുഞ്ചിരിയോടെ നോക്കി നിൽക്കുവാണ് വൈജയന്തി. വൈജയന്തിയുടെ മുഖത്തേക്ക് അലീന നോക്കുമ്പോൾ മൈൻഡ് പോലും ചെയ്യില്ല കേട്ടോ വൈജയന്തി. ഏതായാലും അലീന വിഷമിച്ച് റൂമിലേക്ക് പോരുന്നു. എന്നിട്ട് മുത്തശ്ശിയുടെ കൈ തിരുമ്മി കൊടുക്കുവാണ്. അന്നേരം വേദനയുണ്ടോ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പം ഭയങ്കരമായിട്ട് കുത്തി കുത്തി വേദന എടുക്കുക എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, സാരമില്ല കേട്ടോ, ഞാൻ ഈ കുഴമ്പിട്ട് തിരുമ്മിയതിന് ശേഷം ഉപ്പ് വെള്ളത്തിൽ ചൂട് പിടിച്ച് തരാം എന്ന് പറയുക. അന്നേരം മുത്തശ്ശി ചോദിക്കും, നീ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, നാളെ തൊട്ട് ഇലക്കിഴി പിടിക്കാമെന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, മുത്തശ്ശി നാളെ തൊട്ട് ഞാൻ ഇവിടെ ഇല്ലല്ലോ, ഞാൻ ഇവിടുന്ന് പോകുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ, നീ പോകുവാണോ, എങ്ങോട്ട് പോകുക, അതെനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പം, എന്നോട് ഇവിടുന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു മുത്തശ്ശിയുടെ മോള്, അത് മുത്തശ്ശിയും കേട്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അത് വൈജയന്തി അന്നേരത്തെ ദേഷ്യത്തിന് പറഞ്ഞതാ എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, അങ്ങനെയല്ല മുത്തശ്ശി, ഈ പ്രാവശ്യം മാഡം ആലോചിച്ചെടുത്ത തീരുമാനമാണ്, എന്നോട് ഇവിടുന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എന്റെ കാര്യം ആരാ നോക്കുന്നത്, നീ നോക്കുന്ന പോലെ ആരും എന്നെ നോക്കിയല്ല, എന്റെ കഷ്ടകാലം ഇനി തുടങ്ങുവാണോ എന്നൊക്കെ ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ഇല്ലെന്നേ അങ്ങനെയൊന്നുമില്ല, എന്നേക്കാൾ നന്നായിട്ട് മുത്തശ്ശി നോക്കുന്ന ഒരാളായിരിക്കും വരുന്നത് എന്നൊക്കെ പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നീ ഇവിടുന്ന് എവിടെ പോവാനാ, ഇതെന്തൊരു ദ്രോഹമാണ്, ഇതിനോട് മാത്രം എന്താ ഇവരെല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത്, നീ ഒരു കാര്യം ചെയ്യുക, ആ ബാലചന്ദ്രനെ ഇങ്ങോട്ട് വിളിക്കുക, ഞാൻ സംസാരിക്കാം എന്ന് പറയും. അന്നേരം അലീന പറയും, വേണ്ടെന്നേ, അങ്ങനെ സംസാരിക്കുകയൊന്നും വേണ്ട, എനിക്കും ഇപ്പോൾ തോന്നുന്നുണ്ട് ഇവിടെ നിൽക്കാതിരിക്കുന്നതാ നല്ലത് എന്ന്, ഇതുപോലെ ഇഷ്ടക്കേടും സംശയവും ഒക്കെ ഉള്ളിടത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല എന്നിങ്ങനെ പറയുക. അന്നേരവും മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാണ്. ആ വൈജി ഇങ്ങ് വരട്ടെ, ഞാൻ അവളോട് സംസാരിക്കാം, നീ ഇവിടുന്ന് പോയാൽ പിന്നെ എന്താ ചെയ്യുന്നേ, നീ പോയി കഴിഞ്ഞാൽ എന്നെ നോക്കാൻ ആരും കാണിയല്ല, എന്റെ കഷ്ടകാലം ആരംഭിക്കും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, മുത്തശ്ശി സങ്കടപ്പെടുകയൊന്നും വേണ്ട കേട്ടോ, ഏതായാലും ഇവിടെ വരാനും നിങ്ങളെല്ലാവരും കാണാനും ഒക്കെ എനിക്ക് സാധിച്ചല്ലോ, അത് തന്നെ എന്റെ ഒരു വലിയ ഭാഗ്യമാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കും, ഇതെന്നാ ഭാഗ്യമാണെന്നാടി നീ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, സാരമില്ലെന്നേ, ഞാനിവിടുന്ന് പോയാലും ഇടയ്ക്ക് എന്റെ മുത്തശ്ശിയെ കാണാൻ വരും കേട്ടോ എന്നൊക്കെ പറയുവാണ്. അതൊക്കെ കേൾക്കുന്നേക്ക് മുത്തശ്ശിക്ക് പിന്നെയും ഭയങ്കര സങ്കടമാകുന്നുണ്ട്. അന്നേരം അലീന പറയും, സാരമില്ല മുത്തശ്ശി, ഏതായാലും ഞാൻ പോയി കൈ ചൂട് പിടിക്കാനുള്ള വെള്ളം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. പിന്നെ കാണിക്കുന്നത് വൈജയന്തിയാണ്. വൈജയന്തി ബാലേന്ദ്രന്റെ അടുത്തോട്ട് ചെല്ലുവാണ്. അന്നേരം ഒരു ഫോൺ കോളിലായിരുന്നു, വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് എന്താ വൈജയ എന്ന് ചോദിക്കുമ്പം പറയുവാണ്, അവളെ ഇവിടുന്ന് എങ്ങോട്ടാണ് പറഞ്ഞു വിടുന്നത്, നമ്മൾ ഉത്തരവാദിത്വത്തോടു കൂടി എഗ്രിമെന്റൊക്കെ സൈൻ ചെയ്ത് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതല്ലേ, അപ്പോൾ അങ്ങോട്ട് പറഞ്ഞു വിടുമ്പോഴും അങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നോക്കണം, അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും തട്ടിക്കേട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയിലിരിക്കും എന്ന് പറയുക. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, അതിനിപ്പോൾ അവളെ ഞാൻ എവിടെ കൊണ്ടുവിടാനാ എന്ന് ചോദിക്കുമ്പം, ആ കഴക്കൂട്ടത്ത് നിന്നല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, അവിടേക്ക് തന്നെ കൊണ്ടുവിടാം എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവിടെ ഇപ്പോൾ ആ ഓർഫനേജ് ഇല്ല, ബ്രിജിത്താമ്മ മരിച്ചതോടുകൂടി അതൊക്കെ പൂട്ടി എന്ന് പറയുമ്പം വൈജയന്തി പറയുവാണ്, എങ്കിൽ അവിടെ കോൺവെൻ്റ് ഉണ്ടല്ലോ, അവിടുത്തെ സിസ്റ്റർമാരുടെ കൈ കൊണ്ട് ഏൽപ്പിക്കണം, ഏതായാലും അങ്ങനെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ശരിയാകുകയില്ല എന്ന് പറയുക. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ശരിക്കും ഞാനല്ല എഗ്രിമെൻറ്റ് സൈൻ ചെയ്തതെന്നും മനുവാണ് എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, അവൻ കൊച്ചു ചെറുക്കനല്ലേ, അവൻ എന്താ അറിയാവുന്നത്, ഇവിടെ വിശ്വേട്ടൻ ഇല്ലാത്ത സമയത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പം അവൻ്റെ കൂടെ നിന്ന് ഇതെല്ലാം ചെയ്യേണ്ടത് ബാലചന്ദ്രനല്ലേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, കഴക്കൂട്ടത്തേക്ക് പോകാൻ അവൾക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന്. അന്നേരം വൈജയന്തി പറയും, അവൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ബാലേന്ദ്രൻ ചോദിക്കുക, എന്നിട്ട് എവിടെയാണെന്ന് വെച്ചാൽ ബാലേന്ദ്രൻ തന്നെ കൊണ്ടുവിട് എന്നിങ്ങനെ പറയുക. അന്നേരം ഈ കാര്യങ്ങളൊക്കെ നീ ചോദിച്ചാൽ മതി എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ ഇനി അവളോട് സംസാരിക്കുകയില്ല, അവളുടെ മുഖം കാണുന്നത് തന്നെ എനിക്ക് വെറുപ്പാണ്, ആണുങ്ങളെ കറക്കിയെടുക്കാൻ നടക്കുന്ന വൃത്തികെട്ടവൾ എന്നിങ്ങനെയാണ് പറയുന്നത് അലീനയെക്കുറിച്ച്. ഏതായാലും ബാലേന്ദ്രൻ അലീനയോട് സംസാരിക്കാൻ വേണ്ടി അവിടെ നിന്ന് പോരൂട്ടോ. അന്നേരം വൈജയന്തിയുടെ മനസ്സിലൊരു വൈരാഗ്യബുദ്ധിയാണ്, ഇങ്ങനെ മനസ്സിലോർക്കുവാണ്, കടിച്ച പാമ്പ് തന്നെ വിഷം ഇറക്കട്ടെ എന്നിങ്ങനെ മനസ്സിലോർക്കുക. ഈ സമയം അലീന മുത്തശ്ശിയുടെ ഡ്രസ്സെല്ലാം അടുക്കി വെക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശിയുടെ സെറ്റെല്ലാം കഴുകി മേളത്തെ തട്ടിലാണ് മടക്കി വെച്ചേക്കുന്നത്, ബാക്കിയെല്ലാം താഴത്തെ തട്ടിലാണ്. ഇനി മുത്തശ്ശിയെ നോക്കാൻ വരുന്നവരോട് ഇതെല്ലാം കുഴച്ച് മറിക്കരുത് എന്ന് പറയണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും, ഓ നീ പോയി കഴിഞ്ഞാൽ എന്നെ നോക്കാനായിട്ട് ഇനി ആരും വരണ്ട എന്നിങ്ങനെ പറയുക. അന്നേരം അച്ചൂടാ പിണങ്ങിയോ, അങ്ങനെ പിണങ്ങിയിട്ട് കാര്യമൊന്നുമില്ല, കുറേ കഴിയുമ്പം നമുക്ക് എഴുന്നേറ്റ് നടക്കണ്ടേ, ഈ കാലൊക്കെ ശരിയായി ഇതിലൂടെ ഓടി നടക്കാനുള്ളതാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. ഈ സമയത്താണ് ബാലചന്ദ്രൻ മുറിയിലേക്ക് വരുന്നത്. അന്നേരം മുത്തശ്ശി, ആ നീ വന്നോ, നിന്നെ ഒന്ന് കാണണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു ഞാൻ, ഈ പെങ്കൊച്ചിനെ എന്തിനാണ് ഇവിടുന്ന് പറഞ്ഞു വിടുന്നത്, ഇത് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വൈജിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ ഇവിടെ നിർത്താൻ സാധിക്കില്ല എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീയല്ലേ ഈ കുടുംബത്തിൻ്റെ നാഥൻ, നീയല്ലേ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് അലീന തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല, എന്തൊക്കെയോ അരുതാത്ത കാര്യങ്ങൾ ഇതിനിടയ്ക്ക് നടന്നിട്ടുണ്ടെന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്ന അലീനയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അമ്മയുടെ മോളുടെ ദേഷ്യവും പിടിവാശിയും ഒക്കെ എത്രത്തോളം ഉണ്ടെന്ന് അമ്മയ്ക്കറിയാലോ, ഇവളെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ അവളുടെ മുഖം വീർപ്പീരും ദേഷ്യമൊക്കെ നമ്മൾ ഇനിയും കാണേണ്ടി വരും. അതുകൊണ്ട് എന്തിനാ വെറുതെ കുടുംബത്തിൽ ഒരു കലഹം ഉണ്ടാകുന്നത്, വേറെ ആരുമല്ലല്ലോ, ഈ വീട്ടിലെ ഒരു വെറും വേലക്കാരി മാത്രമല്ലേ, വേറെ ബന്ധമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഈ പാവത്തിന് ഇവിടുന്ന് പറഞ്ഞു വിട്ടെ ഇത് എങ്ങോട്ടാടാ പോകുന്നത് എന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയത്തില്ല, ഇതൊക്കെ തീരുമാനമെടുത്തത് അമ്മയുടെ മോള് തന്നെ, അമ്മ അങ്ങോട്ട് തന്നെ ചോദിച്ചാൽ മതി എന്ന് പറയും. എന്നിട്ട് അലീനയോടായിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എങ്ങോട്ടാ പോകേണ്ടത്, എവിടെയാണ് കൊണ്ടുവിടേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം അലീന പറയും, ഞാൻ കഴക്കൂട്ടത്തേക്ക് തന്നെ പോകാമെന്നാണ് തീരുമാനിക്കുന്നത്, ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുമ്പം, എങ്കിൽ നാളെ രാവിലെ റെഡിയാക്കിയോ, ഞാൻ കൊണ്ടുവിടാം എന്ന് പറയും. അന്നേരം അലീന പറയും, വേണ്ട, എന്നെ ബസ് കയറ്റി വിട്ടാൽ മതി, ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുവാണ്, നീ അവിടെ ചെന്നു എന്ന് ഞങ്ങൾക്ക് എന്താ ഉറപ്പ്, അതുകൊണ്ട് ഞാൻ കൊണ്ടുവിടാം എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, എന്നെ അങ്ങോട്ട് കൊണ്ടുവിടുന്നത് ഞാൻ അവിടെ ചെന്നോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ഉറപ്പില്ല എന്നുള്ളൊരു പേടി കൊണ്ടാണെങ്കിൽ അത് നിങ്ങൾ എന്നോട് കാണിക്കുന്ന ഒരു ഔദാര്യമാണല്ലോ. അങ്ങനെ ഒരു ഔദാര്യത്തിന്റെ ആവശ്യം എനിക്കില്ല. ആരോടെങ്കിലും ഉത്തരം പറയേണ്ടി വരും എന്നൊരു പേടി സാറിനുണ്ടെങ്കിൽ ഞാൻ ഒരു പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തന്നേക്കാം, എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇവിടുന്ന് പോകുന്നത് എന്ന്. അപ്പം പ്രശ്നം തീരുമല്ലോ. പിന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്റെ മാനത്തിന് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നോർത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ടി വരില്ല. കാരണം ഈ വീടിന്റെ അകത്ത് എന്റെ മാനവും അഭിമാനവും സംരക്ഷിക്കുന്നതിനേക്കാൾ വളരെ ഭംഗിയായിട്ട് പുറത്തത് എനിക്ക് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നിങ്ങനെ പറയും കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ വിറങ്ങലിച്ച് നിന്ന് കേൾക്കൂലേ, അതുപോലെ നിന്ന് കേൾക്കുവാണ് ബാലേന്ദ്രൻ. പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല അലീനയോട്. ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. ഇതൊക്കെ കേട്ട് മുത്തശ്ശി പോലും വാ തുറന്നിരുന്നു കേട്ടോ. അലീന അത്രയും സ്ട്രോങ് ആയിട്ട് സംസാരിക്കും എന്ന് അവരാരും കരുതിയില്ല. അത് കഴിഞ്ഞ് അലീന പയ്യെ ആ കബോർഡ് തുറക്കും. മുത്തശ്ശി നമ്മുടെ ബ്രിജിത്താമ്മയുടെ ഫോട്ടോയിലേക്ക് നോക്കുവാണ്. അന്നേരം ബ്രിജിത്താമ്മ അലീനയോട് സംസാരിക്കുന്ന പോലെ അലീനയ്ക്ക് തോന്നും. അന്നേരം അലീന ബ്രിജിത്താമ്മയോട് പറയുവാണ്, ഞാൻ ഇത്രയെങ്കിലും സംസാരിക്കണ്ടേ, ഇത്രയെങ്കിലും പറയണ്ടേ, കാരണം ഞാൻ മനസ്സാൽ അറിയാത്ത ഒരു തെറ്റിനാണ് അവരെന്നെ ശിക്ഷിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത് എന്ന് പറയുമ്പോൾ സാരമില്ല എന്ന് പറയും ബ്രിജിത്താമ്മ. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ എന്തോരം ആഗ്രഹത്തോടെ ഇങ്ങോട്ട് വന്നത്, എല്ലാവരുടെയും കൂടെ കഴിയാലോ, എല്ലാവരെയും ഞാൻ സ്നേഹിക്കുക, എല്ലാവരെയും എനിക്ക് സ്നേഹിക്കാലോ എന്നൊക്കെ ഓർത്ത് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ എല്ലാവരെയും സ്നേഹിക്കുകയും ചെയ്തു. എന്നിട്ട് അവരെന്താ എനിക്ക് തിരിച്ചു തന്നത് മമ്മി എന്ന് ചോദിക്കും. അന്നേരം ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, ഇതൊക്കെ ഒരു പരീക്ഷണമാണ്, നിന്റെ മാറ്റ് തെളിയിക്കാനുള്ള പരീക്ഷണങ്ങളാണെന്ന് പറയുമ്പം സ്വന്തം കൂടപ്പിറപ്പുകളെക്കാളും നല്ലത് അനാഥാലയം തന്നെയാണ് എന്ന് തെളിയിക്കാനായിരുന്നു എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് എന്ന് ചോദിക്കും. അന്നേരവും ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, നിന്റെ കൂടെ ഞാനില്ലേ, നീ എന്തിനാ പിന്നെ പേടിക്കുന്നത് എന്നാ ചോദിക്കുന്നത്. അങ്ങനെ ആ ഫോട്ടോയിലേക്ക് നോക്കി നിന്ന് ഇത്രയൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോഴേക്കും മുത്തശ്ശി അലീന മോളെ എന്നിങ്ങനെ വിളിക്കുവാണ്. ഭയങ്കര സങ്കടം മുത്തശ്ശിക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിയാണ്. വൈജയന്തി ഈ കാര്യങ്ങളൊക്കെ കമലെ വിളിച്ച് പറയുന്നുണ്ട്, നാളെ തന്നെ ഞാനിവളെ ഇവിടുന്ന് പറപ്പിക്കും, ഞാനൊരു തീരുമാനമെടുത്താൽ അതിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് ബാലേന്ദ്രൻ കയറി ചെല്ലുന്നത്. അന്നേരം അവൾ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ആ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറയും. അലീന പറഞ്ഞതിന്റെ ആ ഷോക്ക് അങ്ങ് മാറിയിട്ടില്ല ബാലേന്ദ്രന്. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ ഫോൺ എടുത്ത് ഹരിയെ വിളിക്കുക. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇനി അവനെ വിളിച്ച് ഇതൊക്കെ വിശദീകരിക്കുന്നത്, അതിന്റെ ആവശ്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ നീ മിണ്ടരുത് എന്ന് പറയും. എന്നിട്ട് ഹരിയെ വിളിക്കും. എന്നിട്ട് എടാ നീ എവിടെയാ, തിരക്കാണോ, അടുത്ത് ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, ഞാനിവിടെ വീട്ടിൽ വന്നു, ഇന്ന് എനിക്ക് ഇൻഫോ പാർക്കിലൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലോട്ട് വന്നു, ഇവിടെ വീട്ടിലുണ്ട് എന്ന് പറയും. ആ നീ നാട്ടിലുണ്ടോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ഈ ബാലേന്ദ്രൻ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്ന കാണുമ്പം മനുവിന് കാര്യങ്ങൾ മനസ്സിലാവും. അന്നേരം മനു തന്നെ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, എന്തോ ഡാർക്കായിട്ടുള്ള വിശേഷമാണല്ലോ പറയാനുള്ളത്, എന്താ പറയാനുള്ളത് പറ എന്നിങ്ങനെ പറയുക. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, അതെ ഇവിടെ കുറച്ച് വിശേഷങ്ങളൊക്കെ നടന്നു, ആ അലീനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോവാണ് എന്ന് പറയും. അന്നേരം എന്താ എന്താ സംഭവം എന്താ എന്ന് ചോദിക്കുക. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, അലീനയും ഹരിയും കൂടി എന്തൊക്കെയോ അരുതാത്ത കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഇവിടുന്ന് പറഞ്ഞു വിടുന്നത് എന്ന് പറയുമ്പം അത് കേട്ടിങ്ങനെ വിഷമത്തോടെ നിൽക്കുന്ന ഹരിയാണ് കാണിക്കുന്നത്. ഇത്രയാണ് എപ്പിസോഡ് കാണിച്ചത്. പിന്നെ കാണിക്കുന്നത് നാളത്തെ പ്രൊമോയാണ്. നാളത്തെ പ്രൊമോയിൽ നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന് എല്ലാവർക്കും കൊടുക്കേണ്ടതെല്ലാം കൊടുക്കുന്ന അലീനയാണ് കാണിക്കുന്നത്. അലീന രോഹിത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഹരി പറഞ്ഞു തന്ന പോലത്തെ ഒരു പെണ്ണല്ല ഞാൻ എന്നുള്ള കാര്യം രോഹിത്തിനോട് പറയുന്നു. രോഹിത്തിന് ഇത്തിരി ചമ്മലൊക്കെ ആകുന്നുണ്ട്. അതുപോലെ കൊടുത്ത പൈസ ബാലേന്ദ്രൻ്റെ കയ്യിൽ തിരിച്ചു കൊടുക്കുന്നുണ്ട്. ആ പൈസയായിട്ട് പിന്നീട് വൈജയന്തി ചെല്ലുമ്പം അലീന പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലെ പൈസ മോഷ്ടിച്ചു എന്ന് മാഡത്തിന് ഉറപ്പുണ്ടെങ്കിൽ ഈ പൈസ തിരിച്ച് മേടിക്കണം, എനിക്ക് ആവശ്യമില്ല എന്ന് പറയുവാണ്. പിന്നെ മനു വരുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. നാളത്തെ നല്ല അടിപൊളി എപ്പിസോഡായിരിക്കും.